പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നിങ്ങളുടെ ഫോണുകളിൽ എങ്ങനെ നമുക്ക് മറന്നുപോയ പാസ്വേഡുകൾ റിക്കവർ ചെയ്തെടുക്കാമെന്നുള്ളതാണ്. നിങ്ങൾ ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നുണ്ടാവും, ഗൂഗിള്, അതുപോലെ തന്നെ ഗൂഗിൾ പേ, അതുപോലെ തന്നെ നിങ്ങൾ ഒരുപാട് ആപ്ലിക്കേഷനും വെബ്സൈറ്റുകളും, അത് നിങ്ങൾക്ക് പേയ്മെൻറ്റ് ആപ്ലിക്കേഷൻസ് ഒക്കെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇൻസ്റ്റാ ഐഡികൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഫോണിൽ ചെയ്യാറുണ്ട്. എല്ലാത്തിനും നമ്മൾ പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യാറുണ്ട്. ഇപ്പോൾ പലതിനും പല പാസ്വേഡ് ആയതുകൊണ്ട് ചിലപ്പോൾ നമ്മൾ ഓർത്തിരിക്കാറില്ല. ഫേസ്ബുക്കിന് ഒരു പാസ്വേഡ് ആണെങ്കിൽ ഇൻസ്റ്റയ്ക്ക് മറ്റൊരു പാസ്വേഡ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ഓർത്തിരിക്കാൻ സാധിക്കത്തില്ല. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നമ്മളൊരു ഫോൺ മാറുന്ന സാഹചര്യത്തിൽ, അല്ലെങ്കിൽ നമ്മൾ ഫോണിൽ നിന്ന് നമ്മുടെ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ ലോഗൗട്ടായി പോകുന്ന സാഹചര്യത്തിൽ, നമ്മളറിയാതെ തന്നെ ഡിലീറ്റ് ആയി പോവുകയോ അങ്ങനെ ഏതെങ്കിലും സാഹചര്യത്തിൽ നമുക്ക് റിക്കവർ ചെയ്യാൻ പറ്റാതെ വരുന്ന അവസ്ഥയിൽ നമ്മുടെ പാസ്വേഡ് മറന്നു പോവുമായിരിക്കും. ചിലപ്പോൾ നമ്മൾ ഈ ഒരു ഇൻസ്റ്റാ തന്നെ നഷ്ടപ്പെട്ടു, ഇൻസ്റ്റയുടെ പാസ്വേഡ് നമുക്ക് മറന്നു പോകുന്ന ആ ഒരു സാഹചര്യം ഉണ്ടായാൽ നമുക്ക് ആ പാസ്വേഡ് ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ റിക്കവർ ഐഡിയോ കാര്യങ്ങളോ ഒന്നും കൊടുത്തിട്ടില്ലെങ്കിൽ നമുക്ക് ആ ഒരു അക്കൗണ്ട് റിക്കവർ ചെയ്തെടുക്കാനായിട്ട് സാധിക്കത്തില്ല. അങ്ങനെ വരുന്ന അവസ്ഥയിൽ നമുക്ക് നമ്മുടെ ഈ ഒരു ഫോണിൽ നിന്ന് തന്നെ നമുക്ക് ആ ഒരു പാസ്വേഡ് കണ്ടെത്താം. നിങ്ങൾ ഏത് കാലം മുതലാണോ ഈ ഒരു അക്കൗണ്ട് ഉപയോഗിച്ചുകൊണ്ട് എത്ര ഫോൺ നിങ്ങൾ മാറിയാലും നിങ്ങൾ ഈ ഗൂഗിൾ അക്കൗണ്ട് നിങ്ങൾ നേരത്തെ തൊട്ടേ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്, അന്ന് മുതൽ നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആ ഒരു പാസ്വേഡുകളെല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ നിന്ന് തന്നെ കണ്ടെത്താനായിട്ട് സാധിക്കും. എങ്ങനെയാണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു വീഡിയോ information നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്നുള്ള സുഹൃത്തുക്കൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയിട്ട് എങ്ങനെയാണ് നമ്മുടെ മറന്നുപോയ പാസ്വേഡുകൾ കണ്ടെത്തുന്നത് എന്നുള്ളത് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. നിങ്ങൾ ആദ്യമായിട്ട് നിങ്ങളുടെ ഫോണിലെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. ഞാനിവിടെ സെറ്റിംഗ്സ് ആണ് ഓപ്പൺ ചെയ്യുന്നത്. സെറ്റിംഗ്സ് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ഗൂഗിൾ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണും. അതിൽ നിങ്ങൾക്ക് പുതിയ വരുന്ന ഫോണുകളിലൊക്കെ ഇതേ രീതിയിലായിരിക്കും വരുന്നത്. റെക്കമെൻഡഡ്, അതുപോലെ ഓൾ സർവീസ്, രണ്ട് ഇങ്ങനെ ഓപ്ഷൻ ആയിരിക്കും വരുന്നത്. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾ ഫൈൻഡ് my drive അങ്ങനെയുള്ള കാര്യങ്ങളും ഒക്കെ ആയിരിക്കും വരുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഇവിടെ ഏറ്റവും മുകളിലായിട്ട് നിങ്ങളുടെ പ്രൊഫൈൽ പിക്ചർ കാണാം. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് മാനേജ് your account എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വരും. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. മാനേജ് your account click ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇവിടെ സെക്യൂരിറ്റി സിമ്പിൾ കണ്ടോ, ഇത് ഇതുപോലെ ഗ്രീനിലാണെങ്കിൽ എപ്പോഴും നിങ്ങളുടെ ഫോൺ സെക്യൂർ ആയിരിക്കും. ഇത് എപ്പോഴും നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ചെക്ക് ചെയ്യണം. എപ്പോഴും ഗൂഗിൾ സർവീസ് നമ്മൾ ചെക്ക് ചെയ്യണം. നമ്മുടെ ഫോണിന്റെ സെക്യൂരിറ്റി എല്ലാം ഗൂഗിളിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതുണ്ടോ, ഇതൊന്ന് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം ഗ്രീനിലാണെങ്കിൽ ഇവിടെ സെക്യൂരിറ്റി ചെക്കപ്പ് എല്ലാം ക്ലിയർ ആണെങ്കിൽ എല്ലാം ഇതുപോലെ ഗ്രീൻ ആയിട്ടിരിക്കും. ഏതെങ്കിലും യെല്ലോ കളറിൽ കാണുവാണെങ്കിൽ എന്താണ് അതിന്റെ പ്രോബ്ലംസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നമുക്കിപ്പോൾ പാസ്വേഡിലോട്ട് പോകാം.
മറന്നുപോയ പാസ്വേഡ് എങ്ങനെ റിക്കവർ ചെയ്യാമെന്നാണ് നമ്മളിപ്പോൾ നോക്കുന്നത്. ഗൂഗിളിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് എല്ലാ സെക്യൂരിറ്റി ടിപ്സുകളും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇവിടെ നമ്മൾ സെക്യൂരിറ്റി എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം, അതിൽ ക്ലിക്ക് ചെയ്തു. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് താഴോട്ട് പോകുമ്പോൾ നമ്മൾ 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. അത് സെക്യൂരിറ്റി കോഡ്, പാസ്വേഡ്, അങ്ങനെയുള്ള മറ്റു കാര്യങ്ങളെല്ലാം കാണാം. ഈ ആദ്യത്തെ കാണുന്ന പാസ്വേഡ് നമ്മുടെ ഈ ഒരു ഗൂഗിൾ ഐഡിയുടെ പാസ്വേഡ് ആയിരിക്കും. നിങ്ങളുടെ ഗൂഗിൾ ID ഏതാണോ ഇതിൻ്റെ പാസ്വേഡ് ആയിരിക്കും. ഇത് നിങ്ങൾ ഒരിക്കലും മറന്നു പോകരുത്. കാരണം ഗൂഗിളിൽ നിന്നാണ് നമ്മൾ പാസ്വേഡ് എടുക്കേണ്ടത്. ആ ഗൂഗിളിൻ്റെ ID തന്നെ മറന്നു പോയാൽ പിന്നെ ഒരിക്കലും നമുക്ക് പാസ്വേഡ് എടുക്കാൻ പറ്റത്തില്ല. ഗൂഗിൾ ഐഡിയുടെ പാസ്വേഡാണ് നമ്മുടെ മനസ്സിൽ എപ്പോഴും നമുക്ക് കരുതി വെക്കേണ്ടത്. മറ്റുള്ള പാസ്വേഡെല്ലാം നമുക്ക് ഗൂഗിൾ തന്നെ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഗൂഗിളിൽ നിന്ന് തന്നെ എടുക്കാൻ പറ്റും. അതെങ്ങനെയാണെന്നല്ലേ ഇപ്പോൾ നമ്മൾ നോക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് നേരെ താഴോട്ട് പോവാം. താഴോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതൊക്കെ ഡ്രൈവുകൾ ഇതിൽ കണക്ട് ചെയ്തിട്ടുണ്ടെന്നൊക്കെ ഉള്ളത് അറിയാൻ പറ്റും. മറ്റേതെങ്കിലും നിങ്ങളുടെ ഡ്രൈവുകളല്ലാതെ കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഒഴിവാക്കി കളയാം. താഴോട്ട് പോവാണ്. അപ്പോൾ നിങ്ങൾക്കിവിടെ ഏറ്റവും താഴെയായിട്ട് ഇവിടെ നിങ്ങൾക്ക് കണ്ടോ പാസ്വേഡ് മാനേജർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. അവിടെ നമുക്ക് മാനേജ് പാസ്വേഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കുറേ അക്കൗണ്ടുകൾ കാണാം. ആദ്യം നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് തന്നെ സെറ്റിങ്സ്, ഇതിനകത്തെ സെറ്റിങ്സ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇവിടെ ഓഫർ ടു സേവ് പാസ്വേഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ഇത് ഡിസേബിൾ ആണ്, ഇതൊന്ന് എനേബിൾ ചെയ്ത് നോക്കുക. ഇത് നിങ്ങൾക്ക് പാസ്വേഡ് ആവശ്യമുണ്ടെങ്കിൽ ആദ്യം തന്നെ നിങ്ങൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുമ്പോൾ ചെയ്യേണ്ട ആവശ്യം കാര്യമാണ് കേട്ടോ. അത് ചെയ്താൽ മാത്രമാണ് നമ്മുടെ ഫോണിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഈ ഒരു പാസ്വേഡ് സേവ് ആയി നിൽക്കത്തുള്ളൂ. അതുപോലെ തന്നെ auto sign in, password alert, ഇത്ര ഓപ്ഷനാണ് ഇതിനകത്തുള്ളത്. പിന്നെ നിങ്ങൾക്ക് എക്സ്പോർട്ട് പാസ്വേഡ്, ഇമ്പോർട്ട് പാസ്വേഡ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് എക്സ്പോർട്ട് ചെയ്യാം, ഇമ്പോർട്ട് ചെയ്യാനുള്ള ഓപ്ഷൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതിൽ നമ്മൾ പുറകിലോട്ട് പോയിട്ട് നിങ്ങൾക്ക് ഈ മാനേജ് അക്കൗണ്ട് തന്നെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ ഏതെങ്കിലും ബാങ്ക് അക്കൗണ്ടിൻ്റെ പാസ്വേഡ് മറന്നുപോയെങ്കിൽ, ഫേസ്ബുക്കിൻ്റെ ആണോ നിങ്ങൾ മറന്നുപോയെങ്കിൽ ഒക്കെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് കണ്ടെത്താം. ഇപ്പം ഞാൻ ഫേസ്ബുക്കിൻ്റെ തന്നെ നോക്കുകയാണ്, ജസ്റ്റ് ക്ലിക്ക് ചെയ്തു. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ പാസ്വേഡ് കൊടുക്കാം. ഫിംഗർ പ്രിൻ്റ് ഉണ്ടെങ്കിൽ ഫിംഗർ പ്രിൻ്റ് കൊടുത്ത് നിങ്ങൾക്കിത് ഓപ്പൺ ചെയ്യാം. ഞാനിവിടെ ഫിംഗർ പ്രിൻ്റ് കൊടുത്തുകൊണ്ട് ഓപ്പൺ ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് പാസ്വേഡ് കൊടുത്താലേ ഇത് ഓപ്പൺ ആകത്തുള്ളൂ. ഓപ്പൺ ആയി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ നിങ്ങളുടെ ഗൂഗിളിൽ ഫേസ്ബുക്കിൻ്റെ നിങ്ങൾ കൊടുത്തിരിക്കുന്ന നെയിം ഏതാണെന്നുള്ളത് കാണിക്കും. അതിന് താഴെ കുറേ ഡോട്ടുകൾ കാണാം. അതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ടൊരു I symbol കാണാം, ഒരു കണ്ണിൻ്റെ സിമ്പിൾ. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനുള്ളിൽ നിങ്ങൾ കൊടുത്തിരിക്കുന്ന പാസ്വേഡ് ഏതാണെന്നുള്ളത് നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. ഇത് പ്രൈവറ്റ് ആയതുകൊണ്ട് ഞാൻ ക്ലിക്ക് ചെയ്യുന്നില്ല. കാരണം മറ്റൊരാൾക്ക് നമ്മുടെ പാസ്വേഡ് കൊടുക്കരുത്. പാസ്വേഡ് നമ്മുടെ പ്രൈവറ്റ് ആണ്, വേറെ ഒരാൾക്കും പാസ്വേഡ് കൊടുക്കരുത്. അതുകൊണ്ട് തന്നെ ഞാനിത് കാണിക്കുന്നില്ല. ഇപ്പം എൻ്റെ ഫേസ്ബുക്ക് ഏതാണോ അതിൻ്റെ പാസ്വേഡാണ് ഈ കാണുന്നത്. അത് എനിക്ക് ഏതാണെന്ന് അറിയണമെങ്കിൽ ഞാൻ ഈ ഐ ബട്ടണിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കത് അറിയാനായിട്ട് സാധിക്കും. ഞാൻ ഫേസ്ബുക്ക് എനിക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നത്, ഇവിടെ നിന്ന് ഈ പാസ്വേഡ് കോപ്പി ചെയ്തുകൊണ്ട് പോയിട്ട് നേരെ നമ്മളെ ഫേസ്ബുക്കിലോട്ട് പോയിട്ട് ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്ത് നമുക്കിത് പാസ്വേഡ് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഫേസ്ബുക്ക് ഞാനിവിടെ ഓപ്പൺ ചെയ്തിട്ട് എനിക്ക് ഫേസ്ബുക്ക് പഴയ രീതിയിൽ ആ പാസ്വേഡ് കൊടുത്തുകൊണ്ട് എനിക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഈ ഒരു അറിവ് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക.